അമ്മ, ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
എല്ലാ വർഷവും ഡിസംബറിനാണ് ക്രിസ്മസ് വരുന്നത്. ആ സമയത്ത് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് നമ്മളെ ഉണ്ണിയേശു പിറക്കുന്നത്. ആ ദിവസമാണ് നമ്മൾ ക്രിസ്മസായി ആഘോഷിക്കുന്നത്. ആ സമയത്ത് എല്ലാ വീടുകളിലും ക്രിസ്മസ് സ്റ്റാറെല്ലാം ഇട്ട് പുൽക്കൂടൊക്കെ വെച്ച് ലൈറ്റൊക്കെ ഇട്ട് മനോഹരമാക്കും.
ക്രിസ്മസ് അപ്പ എന്ന് പറഞ്ഞാൽ ആരമ്മ?
ആ സമയത്ത് കുട്ടികൾക്ക് സമ്മാനമായിട്ട് വരുന്ന അപ്പൂപ്പനാണ് ക്രിസ്മസ് അപ്പൂപ്പൻ.
എല്ലാവരും ക്രിസ്മസ് അപ്പം വരുമല്ലോ അമ്മ, അപ്പൊ എനിക്ക് സമ്മാനങ്ങൾ കൊണ്ടുവരുമല്ല.
അതിന് നമ്മൾ പുൽക്കൂടൊന്നും കെട്ടിയില്ലല്ലോ വാവേ, നമ്മൾ സ്റ്റാർ മാത്രമല്ലേ ഇട്ടുള്ളൂ.
നമ്മ സ്റ്റാർ ഇട്ടല്ല അമ്മ, ഇനി പുൽക്കൂട് പറ്റണോ ക്രിസ്മസ് അപ്പം വരാൻ?
അതിന് നമ്മൾ പുൽക്കൂട് വയ്ക്കാൻ വേണ്ടി നമ്മളെ കയ്യിൽ സ്വരൂപങ്ങളൊന്നും ഇല്ലല്ലോ വാവേ. രൂപങ്ങളുണ്ടെങ്കിലേ നമുക്ക് പുൽക്കൂട് വയ്ക്കാൻ പറ്റുള്ളൂ.
രൂപങ്ങളാ? രൂപങ്ങളെന്ന് വെച്ചാ എന്താ അമ്മ?
സ്വരൂപങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉണ്ണിയേശു, മെയിനായിട്ട് നമ്മുടെ ഉണ്ണിയേശു പുൽക്കൂട്ടിൽ നമ്മൾ കിടത്തണം. പിന്നെ അതിന് ചുറ്റും കുറേ സ്വരൂപങ്ങളുണ്ട്. അതെല്ലാം ഉണ്ടാ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പുൽക്കൂട് വയ്ക്കാൻ പറ്റുള്ളൂ.
അമ്മ, എനിക്ക് പുലിക്കൂട് കെട്ടണം, എനിക്ക് സമ്മാനങ്ങൾ വാങ്ങണം.
അതിന് എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല വാവേ, നീ അപ്പം വരുമ്പോൾ ചോദിച്ചോ.
എന്റെ പൈസ അതുകൊണ്ട് വാങ്ങാം.
ആ പൈസ എൻ്റെ കയ്യിലില്ല.
അമ്മ, ആ ഉന്നേഷിന
പൈസ ഉണ്ടോ കയ്യിൽ?
ഉണ്ട്.
ഈ പൈസ കൊണ്ട് തികയില്ല മോനെ, അത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
ഇത് പൈസ തന്നല്ലോ.
മോനെ, ഇത് പത്ത് രൂപയല്ലേ ഉള്ളൂ. ഇരുന്നൂറ്റമ്പത് രൂപയാണ് അതിൻ്റെ വില. ബാക്കി പൈസ കൊണ്ടുവരുമ്പോൾ മോനത് തരാം.
എല്ലാവർക്കും ക്രിസ്മസ് അപ്പം ഗിഫ്റ്റ് കൊടുക്കും, എനിക്ക് മാത്രം തരൂല. ഞാൻ പുലിക്കൂട് വച്ചില്ലല്ലോ. ഞാൻ പുലിക്കൂട് വച്ചാത്തോണ്ടല്ലേ ക്രിസ്മസ് പാപ്പ എനിക്ക് ഗിഫ്റ്റ് തരാത്തത്.
This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. The Christmas tree's on fire. Santa's holding the lighter. My parents are both liars. I got gifts but one subscribers. Thanks for the candy basket. Oh, got another jacket. My Filled with acid. Am I dreaming? What just happened? This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. My neighbors compete.
സ്വപ്നമായിരുന്നോ? Christmas വന്നാണോ? നോക്കാം. ദൈവമേ, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയേ.
പൈസ ഉണ്ടോ കയ്യിൽ?
ഉണ്ട്.
ഈ പൈസ കൊണ്ട് തികയില്ല മോനെ, അത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
ഇത് പൈസ തന്നല്ലോ.